നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് കഴിഞ്ഞു, ഫലവും വന്നു. ചില പ്രവചനങ്ങളെയും അടിയൊഴുക്കുകളെയും ഒക്കെ മറികടന്ന് UDF സ്ഥാനാർത്ഥി മികച്ച വിജയവും നേടി. LDF ഭരിക്കുന്ന ഒരു സംസ്ഥാനത്ത് LDFന്റെ സിറ്റിംഗ് സീറ്റിൽ UDFന്റെ വിജയം വലിയ ആഹ്ലാദാരവങ്ങൾക്ക് കാരണമായി, സ്വാഭാവികം. ഈ ഒരു സാഹചര്യത്തിൽ പറയാനുള്ളത് ഒരു പ്രധാന കാര്യമാണ്. പക്ഷേ ആ കാര്യം പറയുന്നതിന് മുൻപ് അതുമായി ബന്ധപ്പെട്ട ഒരു ചെറിയ വീഡിയോ ക്ലിപ്പ് നമുക്കൊന്ന് കാണാം.
കൊലക്കേസ് പ്രതിയായിട്ടുള്ള ആള് സാങ്കേതികത്വത്തിൽ പിടിച്ച് രക്ഷപ്പെട്ടിട്ടുണ്ടാവാം. പക്ഷെ പ്രതിയായിട്ടുള്ള ആളുടെ ഫോട്ടോ പാർലമെന്റിൽ കൊണ്ടുവച്ച് മഹാത്മാഗാന്ധിയോടുള്ള കൂറു തെളിയിച്ച ആളുകളാണ് നിങ്ങൾ. എന്നിട്ട് എനിക്ക് നേരെ ഒരു ഭീഷണി. എന്താണ് ഭീഷണി? ഈ ചർച്ചയിൽ ഞാൻ പങ്കെടുത്ത് പറഞ്ഞ പരാമർശത്തിന്റെ പേരിൽ എനിക്കെതിരെ ഇപ്പൊ തന്നെ പരാതി കൊടുത്തിരിക്കുന്നു, ഇപ്പൊ മൂക്കിൽ കയറ്റി കളയുന്ന. അതെ, ആ വിരട്ടലിന് വേറെ ആളെ നോക്കണം. നിങ്ങൾ കുറെ ആയിട്ട് ഇങ്ങനെ വിരട്ടിയും ഭീഷണിപ്പെടുത്തിയ ആളുകളെ വരുതി നിർത്താൻ നോക്കുന്നുണ്ട്. ഇത് വേറെ പാർട്ടിയാ കേട്ടോ, അത് കയ്യിൽ വെച്ചാൽ മതി. ഞാൻ ഓർക്കുന്നു, ബാബറി മസ്ജിദ് കേസിൽ വിധി വന്ന ദിവസം ഞാനൊരു 2 വരി പോസ്റ്റ് ഇട്ടപ്പോൾ ഇതേപോലെ തന്നെ മൂക്കിൽ കയറ്റാൻ വേണ്ടിയിട്ട് പരാതി കൊടുത്തു. നാട്ടിലെ മുഴുവൻ പോലീസ് സ്റ്റേഷൻ, അവസാനം സുപ്രീം കോടതിയിൽ നേരിട്ട് പോയി. ഞാനിപ്പോഴും ആരോഗ്യത്തോടെ ഇവിടെ നിൽക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് പറയുകയാണ് പലരും മാപ്പ് പറഞ്ഞിരുന്നു എന്ന്. പലരെയും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, CPM-മാരെ കണ്ടിട്ടുണ്ടാവില്ല. നിങ്ങൾ എന്നെ അങ്ങ് തൂക്കിലേറ്റ് കേട്ടോ. അങ്ങനെ തുമ്മിയാ തെറിക്കുന്ന ജീവനാണെങ്കിൽ അങ്ങ് പോയിക്കോട്ടെ, അതൊന്നും പറഞ്ഞിങ്ങോട്ട് പേടിപ്പിക്കാൻ വരരുത്.
ഈ വീഡിയോയിൽ കാണാൻ കഴിയുന്നത് രണ്ടുപേർ തമ്മിലുള്ള ചർച്ചയാണ്. മനോരമ ന്യൂസിൽ വന്ന ചർച്ചയാണത്. ഏകദേശം 4 വർഷം മുൻപുള്ള ഒരു ചർച്ച. കൃത്യമായി പറഞ്ഞാൽ 2020 ജൂലൈ 31-ന് നടന്ന ഒരു ചർച്ചയുടെ ഭാഗമാണ് നമ്മളിപ്പോൾ കണ്ട ദൃശ്യം. ദൃശ്യങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് നിലമ്പൂരിൽ പരാജയപ്പെട്ട LDF സ്ഥാനാർത്ഥി എം സ്വരാജിനെയും അന്ന് BJPയുടെ പ്രമുഖ മാധ്യമ വക്താവായിരുന്നയാളും പിന്നീട് കോൺഗ്രസിൻ്റെ ഭാഗവുമായ സന്ദീപ് വാര്യരെയും അതുപോലെ തന്നെ അവതാരകനായ അയ്യപ്പദാസിനെയുമാണ്. ഇപ്പോൾ നമ്മൾ കണ്ട ദൃശ്യങ്ങളിൽ സംസാരിക്കുന്നത് എം സ്വരാജാണ്. ഒരു കേസ് കൊടുത്ത സംഭവവുമായി ബന്ധപ്പെട്ട് സ്വരാജ് അന്ന് BJP നേതാവായിരുന്ന സന്ദീപ് വാര്യർക്ക് നൽകുന്ന മറുപടിയാണ് നമ്മൾ കേട്ടത്. അത് എന്തിൻ്റെ പേരിൽ കൊടുത്ത കേസായിരുന്നു എന്ന് സ്വരാജ് ഈ ചർച്ചയിൽ പറയുന്നുമുണ്ട്. ബാബറി മസ്ജിദ് പൊളിച്ചതുമായി ബന്ധപ്പെട്ട കേസിൽ സുപ്രധാന വിധി വന്ന ദിവസം സ്വരാജ് സമൂഹ മാധ്യമങ്ങളിൽ ഒരു കുറിപ്പ് പങ്കുവച്ചിരുന്നു. ആ കുറിപ്പാണ് ആ കേസിന് അടിസ്ഥാനം. വിധി വന്ന ദിവസം ലീഗിലെയും അതുപോലെ തന്നെ മറ്റു മുസ്ലിം സാമുദായിക സംഘടനകളിലെയും പ്രമുഖരൊക്കെ മൗനം പാലിച്ചിരുന്ന സമയത്ത് സ്വരാജ് ഫേസ്ബുക്കിൽ ഒരു 2 വരി എഴുതിയിടുകയായിരുന്നു. വർത്തമാനകാല ഇന്ത്യയിൽ മറിച്ചൊരു വിധി ഉണ്ടാകുമെന്ന് നിഷ്കളങ്കരെ നിങ്ങളിപ്പോഴും പ്രതീക്ഷിച്ചിരുന്നുവോ എന്നായിരുന്നു സ്വരാജ് ഫേസ്ബുക്കിൽ കുറിച്ചത്. അന്ന് സ്വരാജ് ഈ വരികൾ കുറിക്കുന്ന സമയത്ത് സുന്നി വഖഫ് ബോർഡ് ബാബറി മസ്ജിദ് കേസിലെ വിധിക്കെതിരെ പ്രതികരിച്ച് രംഗത്തെത്തിയിരുന്നു. അവർ അന്ന് പറഞ്ഞ പ്രസ്താവന ഇങ്ങനെയാണ്: വിധിയിൽ തൃപ്തിയില്ല, പക്ഷേ വിധിയെ മാനിക്കുന്നു. കേസിൻ്റെ കാര്യത്തിൽ തുടർ നടപടികൾ ചർച്ച ചെയ്ത് തീരുമാനിക്കും. ഇതായിരുന്നു സുന്നി വഖഫ് ബോർഡിൻ്റെ പ്രസ്താവന. അതായത് പറഞ്ഞു വന്നത്, മുസ്ലിം സാമുദായിക സംഘടനകളിൽ വളരെ പ്രധാനപ്പെട്ട സുന്നി വഖഫ് ബോർഡ് പോലും ഇത്തരത്തിൽ ഒരു രണ്ടും കെട്ട പ്രസ്താവനയാണ് നടത്തിയത് എന്നിരിക്കെ അവിടെ ധൈര്യപൂർവ്വം തൻ്റെ നിലപാട് വ്യക്തമാക്കിയ വ്യക്തിയാണ് ഈ എം സ്വരാജ്.
CPM നേതാവ് എം സ്വരാജ്. സത്യത്തിൽ Kerala ത്തിലെ മുസ്ലിം സമുദായത്തിൻ്റെ വക്താക്കൾ എന്ന് പറയുന്ന മുസ്ലിം ലീഗ് നേതൃത്വം പോലും ഇക്കാര്യത്തിൽ മൗനം പാലിച്ചപ്പോഴാണ് CPM നേതാവായ സ്വരാജ് ഇത്തരത്തിലൊരു പ്രതികരണം നടത്തിയത് എന്നുകൂടി ഓർക്കണം. സ്വരാജിൻ്റെ ഈ വരികൾ വികലമാക്കിയാണ് ഈ പറയുന്ന BJP വിട്ട് കോൺഗ്രസിലെത്തിയ സന്ദീപ് വാര്യർ ഉൾപ്പെടെയുള്ളവർ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് തോൽവിയെ പരിഹസിക്കുന്നത് എന്നുള്ളത് മറ്റൊരു ചർച്ചയ്ക്കുള്ള വിഷയമാണ്. മുസ്ലിം ലീഗ് പാർട്ടിയുടെ പേരും പതാകയും ചൂണ്ടിക്കാട്ടി നിരവധി തവണ സംഘപരിവാർ നേതാക്കൾ വിദ്വേഷ പ്രചരണവുമായി രംഗത്തെത്തിയപ്പോഴും അതിനെ പ്രതിരോധിക്കാൻ ഈ പറയുന്ന എം സ്വരാജ് മുന്നിലുണ്ടായിരുന്നു. ഇത്തരത്തിൽ ലീഗിനെ സംഘപരിവാർ നേതാക്കൾ ആക്രമിച്ച പല സന്ദർഭങ്ങളിലും മുസ്ലിം ലീഗിൻ്റെ ഘടകകക്ഷിയായ കോൺഗ്രസുകാർ പോലും മൗനം പാലിച്ചപ്പോഴും അതിന് ധൈര്യപൂർവ്വം വാക്കുകൾ കൊണ്ട് പ്രതിരോധിച്ച് സ്വരാജ് രംഗത്തെത്തി. അക്കൂട്ടത്തിൽ തന്നെ ഏറ്റവും ഓർമ്മയിൽ നിൽക്കുന്ന ഒരു ചർച്ച ഇതാണ്.
തുടക്കത്തിൽ ബഹുമാന്യനായ ശ്രീ JR Padmakumar Pakistan Pakistan കൂടി എന്നൊക്കെ പറഞ്ഞു. നിങ്ങൾ ദയവായിട്ട് ഈ വിദ്വേഷത്തിന്റെ പ്രചരണം ഒഴിവാക്കണം. പാകിസ്ഥാൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്തവരൊക്കെ പാകിസ്ഥാനിൽ പോകണം. മുമ്പ് അങ്ങനെയാണ് നിങ്ങൾ പറഞ്ഞിരുന്നത്. ഇവിടുത്തെ ഒരു സംവിധായകനോട് പാകിസ്ഥാനിൽ പോകണമെന്ന് പറഞ്ഞു. അങ്ങനെയൊക്കെ പറയേണ്ട കാര്യമുണ്ടോ? മുസ്ലിം ലീഗിന്റെ രാഷ്ട്രീയത്തെ നിങ്ങൾ എതിർക്ക്, ഞങ്ങൾ എതിർക്കുന്നുണ്ടല്ലോ ശക്തമായിട്ട്. പക്ഷെ മുസ്ലിം ലീഗിന്റെ പതാക വരുമ്പോൾ പാകിസ്ഥാൻ എന്ന് പറയേണ്ട കാര്യം എന്താ? അവർ പാകിസ്ഥാനിൽ പ്രവർത്തിക്കുന്നവരാണോ? അവർ പാകിസ്ഥാന് വേണ്ടി വാദം ഉന്നയിക്കുന്നവരാണോ? അല്ല. ഞാൻ നല്ല ഉത്തരവാദിത്വത്തോടു കൂടി പറയുന്നു, മുസ്ലിം ലീഗിന്റെ രാഷ്ട്രീയത്തെ അതിശക്തമായി ഞങ്ങൾ എതിർക്കും. അത് ജനവിരുദ്ധമാണ്. പക്ഷേ അവരെ പാകിസ്ഥാൻകാരായിട്ട് ചിത്രീകരിച്ചാൽ, അത് പാകിസ്ഥാന്റെ കൊടിയാണെന്ന് പറഞ്ഞാൽ അത് തെറ്റാണ്. അത് രാഷ്ട്രീയത്തിലെ ഒരു തെറ്റാണ്. അങ്ങനെ പറയാൻ പാടില്ലാത്തതാണ്. നിങ്ങൾക്കെന്താ സാമ്യം പറയുമ്പോൾ ലോകത്തെ എത്ര രാജ്യങ്ങളുടെ കൊടിയിൽ പച്ചയുണ്ട്? ഇന്ത്യയുടെ പതാകയിൽ പച്ചയില്ലേ? നിങ്ങൾക്കെന്താ അത് തോന്നാഞ്ഞത്? സാംബിയയുടെ പതാകയിൽ, ദക്ഷിണാഫ്രിക്കയുടെ പതാകയിൽ, ബ്രസീലിന്റെ പതാകയിൽ, മൗറിറ്റാനിയയുടെ പതാകയിൽ, ലോകത്തിലെ എത്ര രാജ്യത്തിന്റെ പതാകയിൽ പച്ചയുണ്ട്? ഇതൊക്കെ തെരഞ്ഞെടുപ്പ് സമയത്ത് വിദ്വേഷം പരത്താനാണ്, ഒരു കപട ദേശീയത ഉയർത്തിപ്പിടിക്കാനാണ്. നിങ്ങൾ ജനങ്ങളെ മതഭ്രാന്തരാക്കുന്നതോടൊപ്പം കപട ദേശീയത പകർന്നു കൊടുത്ത് ദേശഭ്രാന്തന്മാരും കൂടിയാക്കുകയാണ് ചെയ്യുന്നത്.
ഞാനിപ്പോൾ ഇത്രയും കാര്യങ്ങളിലൂടെ പറയാനുള്ള കാരണം, കഴിഞ്ഞ ദിവസം മുസ്ലിം ലീഗിലെ അറിയപ്പെടുന്ന യുവ വനിതാ നേതാവായ ഫാത്തിമ തഹ്ലിയ എം സ്വരാജിനെതിരെ ഒരു പ്രസ്താവനയുമായി സമൂഹ മാധ്യമങ്ങളിലൂടെ രംഗത്തെത്തിയിരുന്നു. വാപ്പൂട്ടിക്ക സംഘാവിൻ്റെ വാ പൂട്ടി എന്നായിരുന്നു ആ പോസ്റ്റ്. അതായത് വാപ്പൂട്ടിക്ക എന്ന് പറഞ്ഞാൽ ആര്യാടൻ ഷൗക്കത്ത്. ഇവിടെ സംഘാവ് എന്ന് ഫാത്തിമ ഉദ്ദേശിച്ചത് എം സ്വരാജിനെയാണ്. സംഘപരിവാർ അനുകൂലിയായിട്ടുള്ള സഖാവ് എന്നുള്ളതാണ് ആ വാക്കിനർത്ഥം. കോൺഗ്രസ്സുകാരും ലീഗുകാരുമൊക്കെ CPM നേതാക്കളെ പരിഹസിക്കാൻ ഉപയോഗിക്കുന്ന വാക്ക്. ഈ വാക്ക് ഉപയോഗിച്ചാണ് എം സ്വരാജിനെ ഫാത്തിമ വിശേഷിപ്പിച്ചത്. എന്തായാലും അതൊരു നല്ല ഉപമയാണ്. പ്രത്യേകിച്ചും ലീഗ് നേതൃത്വത്തിൽ നിൽക്കുന്ന ഫാത്തിമ തന്നെയാണ് ഈ ഉപമ പ്രയോഗിക്കാനുള്ളത്. നമ്മളിവിടെ നേരത്തെ രണ്ട് വീഡിയോ ദൃശ്യങ്ങൾ കണ്ടിരുന്നല്ലോ. ഈ രണ്ട് വീഡിയോ ദൃശ്യങ്ങളിലും എം സ്വരാജ് എന്ന മാർക്സിസ്റ്റ് നേതാവ് സംസാരിക്കുന്നത് CPM-ന് വേണ്ടിയല്ല, CPM-ൻ്റെ ഘടകകക്ഷിയായി LDF-ൽ പ്രവർത്തിക്കുന്ന മറ്റേതെങ്കിലും പാർട്ടിക്കും വേണ്ടിയല്ല.
CPM നേതൃത്വം നൽകുന്ന LDFന്റെ എതിരാളികളായ UDFിലെ മുസ്ലിം ലീഗ് എന്ന പാർട്ടിക്ക് വേണ്ടിയാണ് എം സ്വരാജ് നമ്മൾ കണ്ട രണ്ടാമത്തെ വീഡിയോയിൽ ശബ്ദമുയർത്തിയിരിക്കുന്നത്. പിന്നെ ആദ്യം കണ്ട വീഡിയോ ദൃശ്യത്തിൽ സന്ദീപ് വാര്യരോട് സ്വരാജ് ചൂണ്ടിക്കാട്ടുന്ന ഒരു കേസിൻ്റെ കാര്യമുണ്ട്. ഫാത്തിമയ്ക്ക് അറിയാതിരിക്കാൻ വഴിയില്ല. ഇനി ഒരുപക്ഷെ അറിഞ്ഞുകൂടാ എന്നാണെങ്കിൽ മുസ്ലിം സമുദായം അവരുടെ അഭിമാനമായി കരുതിയിരുന്ന ബാബറി മസ്ജിദ് പൊളിച്ചതുമായി ബന്ധപ്പെട്ട് പുറത്തു വന്ന വിധിയുടെ അടിസ്ഥാനത്തിൽ എം സ്വരാജ് അന്നിട്ട ആ പോസ്റ്റിനെ സംബന്ധിച്ചാണ് ആ കേസുണ്ടായത്. ഇതുകൊണ്ട് തന്നെയാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, സ്വരാജിനെ സംഘാവ് എന്ന വാക്കുപയോഗിച്ച് വിമർശിക്കാൻ ഏറ്റവും കൂടുതൽ യോഗ്യൻ മുസ്ലിം ലീഗ് ആണ് എന്നുള്ളത്. മത്തൻ കുത്തിയാൽ കുമ്പളം മുളക്കില്ല എന്ന് പറയുന്നത് പോലെ ലീഗ് നേതാവായ ഫാത്തിമയുടെ വായിൽ നിന്നും ഇത്തരത്തിലുള്ള വാക്കുകൾ പുറത്തു വന്നത് ഒട്ടുമേ അത്ഭുതത്തിന് ഇടയാക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്തായാലും ഇത്രയുമായ സ്ഥിതിക്ക് മറ്റു കുറച്ചു കാര്യങ്ങൾ കൂടി ഇക്കൂട്ടത്തിൽ പറയണമെന്നുണ്ട്. പൊളിറ്റിക്കൽ ആക്ടിവിസം അഥവാ രാഷ്ട്രീയ പ്രവർത്തനം എന്ന് പറയുന്നത് ഒരു വക്കീലിനെ സംബന്ധിച്ച് ജനങ്ങൾക്ക് വേണ്ടി കൂടുതൽ മികവോടെ പ്രവർത്തിക്കാൻ സഹായിക്കുമെന്നാണ് ഞാൻ കരുതുന്നത്. ഞാൻ ഈ പറഞ്ഞത് ഫാത്തിമയുടെ വാക്കുകളാണ്. 2013 ഹരിതയുടെ അംഗമാകുമ്പോൾ അബ്ദുൾ റഹീം എന്ന ലീഗ് നേതാവിൻ്റെ മകളായ ഫാത്തിമ തഹ്ലിയ ഇന്ത്യൻ എക്സ്പ്രസിന് കൊടുത്ത അഭിമുഖത്തിലെ ഒരു ഭാഗം. ഇനി അവിടെ നിന്ന് ഒരു 8 വർഷം മുന്നിലേക്ക് വരാം, അതായത് 2021-ലേക്ക്. ഫാത്തിമ അന്ന് MSF ദേശീയ വൈസ് പ്രസിഡന്റാണ്, ഹരിതയുടെ കമ്മിറ്റി അംഗവും. ഹരിതയിൽ ഒരു പൊട്ടിത്തെറി നടക്കുന്നു. 10 ഹരിത അംഗങ്ങൾ അന്ന് MSF state പ്രസിഡന്റായ PK നവാസിനെതിരെയും മലപ്പുറം ജില്ലാ സെക്രട്ടറി അബ്ദുൾ വഹാബിനെതിരെയും പരാതിയുമായി മുന്നോട്ട് വരുന്നു. അതേ വർഷം ജൂണിൽ നടന്ന സംസ്ഥാനതല മീറ്റിംഗിൽ തങ്ങളെ ഒരു വൃത്തികെട്ട വാക്കുപയോഗിച്ച് വഹാബും നവാസും വിളിച്ചു എന്ന് പാർട്ടിക്കുള്ളിൽ പരാതി നൽകിയിട്ട് നടപടിയൊന്നും ഉണ്ടായില്ല എന്ന പേരിൽ അവർ പോലീസിലും വനിതാ കമ്മീഷനിലും പരാതി കൊടുക്കുന്നു. പിന്നാലെ PK Nawaz arrest ചെയ്യപ്പെടുന്നു. ഈ സംഭവത്തെ മുസ്ലിം ലീഗ് എങ്ങനെയാണ് നേരിട്ടത്? നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകുമല്ലോ. ഹരിത സ്റ്റേറ്റ് കമ്മിറ്റി അവർ മൊത്തമായി പിരിച്ചുവിട്ടു. കുറ്റാരോപിതനായ PK Nawaz ഇന്നും MSF സംസ്ഥാന പ്രസിഡന്റാണ്. മുസ്ലിം ലീഗിൻ്റെ വക്താവ് കൂടിയാണ് ഈ പറയുന്ന പുള്ളിക്കാരൻ. ഇനി ഈ സംഭവത്തെ UDF എങ്ങനെയാണ് നേരിട്ടത് എന്നുകൂടി എല്ലാവരും അറിയണം, എന്നാലേ പൂർണ്ണമാവുകയുള്ളൂ. നിയമസഭയിൽ ഈ വിഷയം പരാമർശിച്ചപ്പോൾ ആ ചോദ്യം സഭാരേഖയിൽ നിന്ന് നീക്കണമെന്നായിരുന്നു അന്ന് പ്രതിപക്ഷ നേതാവ് എഴുന്നേറ്റ് നിന്ന് പറഞ്ഞത്. ഇനിയൊരു 3 വർഷം കൂടി വീണ്ടും മുന്നിലേക്ക് വരാം, അതായത് വർഷം 2024. PK നവാസിനെതിരെയുള്ള ലൈംഗികാതിക്രമ കേസ് ഹൈക്കോടതി റദ്ദാക്കുന്നു. ഇരകൾക്ക് കേസുമായി മുന്നോട്ടു പോകാൻ താൽപ്പര്യമില്ലാത്തത് കൊണ്ടാണ് കേസ് റദ്ദ് ചെയ്യപ്പെട്ടത് എന്നുള്ളതാണ് വിശദീകരണം. അതേ വർഷം തന്നെ ഫാത്തിമയും പരാതി കൊടുത്ത ഭൂരിപക്ഷം പേരും നേതൃത്വത്തിലേക്ക് തിരിച്ചു വന്നു. ഫാത്തിമ യൂത്ത് ലീഗിൻ്റെ സെക്രട്ടറിയായി തന്നെ തിരിച്ചു വന്നു എന്നുള്ളതാണ് രസകരം.
കുറച്ചുനാൾ മുമ്പ് ഒരു വേദിയിൽ വച്ച് ഫാത്തിമ പ്രസംഗിച്ചത് വികാരമല്ല വിവേകമാണ് രാഷ്ട്രീയമെന്നാണ്. സ്വന്തം രാഷ്ട്രീയ ജീവിതത്തിലെ മുന്നേറ്റത്തിനു വേണ്ടി തങ്ങൾക്ക് നേരെ വന്ന ലൈംഗിക ചുവയുള്ള ആക്രമണം നടത്തിയ കേസ് പിൻവലിക്കുന്നതാണ് ഈ ലീഗുകാരി പറയുന്ന വിവേകം. അങ്ങനെയാണല്ലോ അതിനെ വായിക്കാൻ കഴിയുക. അതാണ് വിവേകമെങ്കിൽ ആ വിവേകം ഇടതുപക്ഷത്തിലെന്നല്ല മറ്റൊരു പാർട്ടിയിലും ആർക്കും ഒരു കാലത്തും ഉണ്ടാകാത്തതാണ് നല്ലത്. അങ്ങനെയുള്ള വിവേകം തങ്ങൾക്കൊരിക്കലും ഉണ്ടായിട്ടില്ലെന്ന് ഇടതുപക്ഷം വ്യക്തമാക്കിയിട്ടുമുണ്ട്. എന്തായാലും ആ ഒരു വിവേകത്തിൽ നിന്നാവണം മുസ്ലിം ലീഗിനെ വർഗീയവാദികളെന്ന് പരസ്യമായി വിളിച്ച ആര്യാടൻ മുഹമ്മദിൻ്റെ മകൻ ജയിച്ച സന്തോഷത്തിൽ ഇതേ മുസ്ലിം ലീഗ് വർഗീയവാദികളല്ല എന്ന് ചാനൽ ചർച്ചയിലിരുന്ന് വാദിച്ച സ്വരാജിനെ സംഘാവ് എന്ന് വിളിക്കാൻ ഫാത്തിമയ്ക്ക് തോന്നിയത്. ഒരു ചർച്ചയിൽ സ്വരാജിനെയും സ്വരാജിൻ്റെ പാർട്ടിയെയും വിമർശിച്ചും അധിക്ഷേപിച്ചും കുറ്റപ്പെടുത്തിയും സംസാരിക്കാൻ വന്ന മുസ്ലിം ലീഗ് പ്രതിനിധിയുടെ പാർട്ടിയുടെ കൊടിയുടെ രൂപസാദൃശ്യത്തിൽ പിടിച്ച് പാകിസ്ഥാന്റെ കൊടിയുമായി താരതമ്യം ചെയ്ത് വിഷം വമിക്കാൻ ശ്രമിച്ച BJP പ്രതിനിധിക്കെതിരെ ലീഗിനു വേണ്ടി, ലീഗിൻ്റെ ഇന്ത്യൻ അസ്തിത്വത്തിനു വേണ്ടി ചരിത്രം പറഞ്ഞ് സംസാരിച്ച ആളായിരുന്നു അന്ന് എം സ്വരാജ്. CPM-നെതിരെ സംസാരിക്കാനുള്ള പോയിന്റുകൾ ചാനൽ ക്യാമറയ്ക്ക് മുന്നിൽ പോലും പരസ്പരം കൈമാറുന്നവരാണ് UDF BJP പ്രതിനിധിമാരെന്ന് ഒരു ആരോപണം പൊതുബോധത്തിൽ നിലനിൽക്കുന്നുണ്ട്. ആ ഒരു സാഹചര്യത്തിലാണ് എം സ്വരാജ് ലീഗിൻ്റെ രാഷ്ട്രീയത്തോട് അങ്ങേയറ്റം വിയോജിപ്പ് പുലർത്തുമ്പോഴും ആ വിയോജിപ്പുകളൊന്നും ഒരു സംഘപരിവാറുകാരൻ്റെ വർഗീയ അജണ്ടയ്ക്കെതിരെ മുസ്ലിം ലീഗിന് വേണ്ടി സംസാരിക്കുമ്പോൾ സ്വരാജിന് പ്രശ്നമായി വരാത്തത്. പക്ഷേ അതൊന്നും മുസ്ലിം ലീഗിനോ ലീഗ് നേതാക്കൾക്കോ പ്രശ്നമല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പിന്നെ ലീഗാണ് പാർട്ടി. ഇതെല്ലാം സ്വാഭാവികമാണെന്ന് കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഫാത്തിമ തഹ്ലിയ പറഞ്ഞ വാപ്പൂട്ടിക ഇല്ലേ, ആ വാപ്പൂട്ടിക്കായുടെ വാപ്പ, അതായത് ആര്യാടൻ മുഹമ്മദിനെ ഫാത്തിമയ്ക്ക് അറിയാമോ? അറിയാണ്ടിരിക്കില്ല. ആ ആര്യാടൻ മുഹമ്മദിനെ പോലെ മുസ്ലിം ലീഗ് നേതാക്കളെയും മുസ്ലിം ലീഗ് രാഷ്ട്രീയത്തിനെതിരെയും ഇടവേളകളില്ലാതെ സംസാരിച്ച മറ്റൊരു നേതാവ് അധികം കാണില്ല. CPM-കാർ പോലും കാണില്ല. മുസ്ലിം ലീഗ് വർഗീയ പാർട്ടിയാണെന്നും ET Muhammad Basheer അടക്കമുള്ള നേതാക്കൾ വർഗീയവാദികളാണെന്നും വിളിച്ചു പറഞ്ഞ ആളായിരുന്നു ഈ പറഞ്ഞ വാപ്പൂട്ടിക്കായുടെ വാപ്പ ആര്യാടൻ മുഹമ്മദ്. പാണക്കാട് തങ്ങന്മാരെ തങ്ങളെന്ന് അഭിസംബോധന ചെയ്യാതെ പേര് മാത്രം വിളിക്കുന്ന അപൂർവം മനുഷ്യന്മാരിൽ ഒരാളായിരുന്നു ഈ ആര്യാടൻ മുഹമ്മദ് എന്ന് കുഞ്ഞാലിക്കുട്ടിയോളം പ്രായമുള്ള മുസ്ലിം ലീഗിലെ നേതാക്കളോട് ചോദിച്ചാൽ മനസ്സിലാകും. ഹൈദരലി ശിഹാബ് എന്നായിരുന്നു അന്തരിച്ച തങ്ങളെ ആര്യാടൻ മുഹമ്മദ് പരസ്യമായി വിളിച്ചിരുന്നത്. സന്തോഷ് മാധവൻ വിഷയത്തിൽ ആശ്രമങ്ങൾ കേന്ദ്രീകരിച്ച് നടക്കുന്ന തട്ടിപ്പുകൾ ചർച്ചയായപ്പോൾ ആ വാപ്പയുടെ മോൻ, അതായത് ഫാത്തിമ ഇപ്പോൾ സ്വരാജിനെ വിമർശിക്കാൻ കൂട്ടുപിടിച്ച വാപ്പൂട്ടിക്കയാണ് പാണക്കാട് തറവാട്ടിൽ നടക്കുന്നത് ആത്മീയ തട്ടിപ്പും കച്ചവടവും ആണെന്ന് പരസ്യമായി ചാനലിൽ വന്നിരുന്നു പറഞ്ഞത്. അല്ലാതെ അത് പറഞ്ഞത് സ്വരാജോ CPM-ലെ ഏതെങ്കിലും നേതാക്കളോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും പാർട്ടിയിലെ നേതാക്കളോ ഒന്നുമല്ല.
ആ വാപ്പൂട്ടിക്കായോട് ഒരു തെരഞ്ഞെടുപ്പിൽ തോറ്റ സ്വരാജിനെയാണ് സ്വന്തം പാർട്ടിയിലെ നേതാവിനെതിരെ പരാതി ഉന്നയിച്ചതിന്റെ പേരിൽ മുസ്ലിം ലീഗ് നേതൃത്വം കാലങ്ങളോളം പുറത്തു നിർത്തി പിന്നീട് കേസ് ഒത്തുതീർത്തതിന് ശേഷം മാത്രം പാണക്കാട് തറവാട്ടിൽ പ്രവേശിപ്പിച്ച ഫാത്തിമ തഹ്ലിയ സംഖ്യയാക്കി ചാപ്പയടിക്കാൻ നോക്കുന്നത്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് സമൂഹ മാധ്യമങ്ങളിൽ അറിയപ്പെടുന്ന ഇടതുപക്ഷ പ്രൊഫൈലായ PK Srikanth തന്റെ ഫേസ്ബുക്കിൽ കുറിച്ചിരിക്കുന്ന ഒരു വരിയുണ്ട്. സ്വന്തം പാർട്ടി വേദിയിൽ മൂരി ബിരിയാണി തട്ടി വന്ന് കതറിട്ട് ഞെളിഞ്ഞിരിക്കുന്ന ആൺ നേതാക്കന്മാർക്കൊപ്പം ഇരിപ്പിടം കിട്ടാൻ അവസരം വരുന്നൊരു കാലത്ത് ബാലസംഘം കുട്ടികളുമായി രാഷ്ട്രീയം പറഞ്ഞു തുടങ്ങാം. എന്നിട്ടൊരു പതിറ്റാണ്ട് കഴിഞ്ഞു മതി എം സ്വരാജ് എന്ന പേരൊക്കെ ഉച്ചരിക്കാൻ എന്ന്. അവസാനമായി ഒരു കാര്യം കൂടി. ഇലക്ഷനിൽ തോൽക്കുന്ന ആദ്യത്തെ ആളല്ല സ്വരാജ്. ഫാത്തിമയ്ക്ക് അങ്ങനെ സംശയമുണ്ടെങ്കിൽ കുഞ്ഞാലിക്കുട്ടിയോട് ചോദിച്ചു നോക്കിയാൽ മനസ്സിലാകും.